കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ റെന്റ് അഗ്രിമെന്റ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ലാൻഡ് ലോഡും ടെനന്റും തമ്മിലുള്ള തർക്കങ്ങൾ കുറയ്ക്കാനും വാടക കരാറുകൾ കൂടുതൽ സുതാര്യമാക്കാനും വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. പുതിയ നിയമങ്ങൾ ഡോക്യുമെന്റേഷൻ ലളിതമാക്കുകയും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നിയന്ത്രിക്കുകയും റെന്റ് ഹൈക്ക് ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. എന്താണ് എന്ന് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ബാധകമായ പ്രധാന നിയമങ്ങൾ: ഡിജിറ്റൽ റെന്റ് അഗ്രിമെന്റ് നിർബന്ധമാണ്. എല്ലാ വാടക കരാറുകളും അറുപത് ദിവസത്തിനകം ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത പക്ഷം അയ്യായിരം മുതൽ പിഴ ഈടാക്കാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ട്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ലിമിറ്റ് റെസിഡൻഷ്യൽ ആണെങ്കിൽ പരമാവധി രണ്ട് മാസത്തെ വാടക, കൊമേഴ്ഷ്യൽ ആണെങ്കിൽ പരമാവധി ആറ് മാസത്തെ വാടക. റെന്റ് ഹൈക്ക് നിയന്ത്രണം: പന്ത്രണ്ട് മാസത്തിന് ശേഷമേ വാടക വർദ്ധിപ്പിക്കാവൂ. വർധനയ്ക്ക് മുമ്പ് തൊണ്ണൂറ് ദിവസം മുമ്പായി എഴുതി അറിയിക്കൽ നിർബന്ധമാണ്. റിപ്പയർ ആൻഡ് മെയിന്റനൻസ്: പ്രധാന റിപ്പയർ മുപ്പത് ദിവസത്തിനകം ലാൻഡ് ലോഡ് നടത്തണം. ചെയ്യാത്ത പക്ഷം ടെനന്റിന് റിപ്പയർ ചെലവ് വാടകയിൽ നിന്നും കിഴിവാക്കാം. ഇൻസ്പെക്ഷൻ റൈറ്റ്സ്: വീട്ടിൽ പ്രവേശിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് രേഖാമൂലമുള്ള നോട്ടീസ് വേണം, നിർബന്ധമാണ്. എവിക്ഷൻ റൂൾസ്: ഒഴിവാക്കൽ റെന്റ് ട്രിബ്യൂണൽ മുഖേന മാത്രമേ സാധൂകരിക്കാവൂ. ബലമായി പുറത്താക്കുക നിയമവിരുദ്ധമാണ്. റെന്റ് ട്രിബ്യൂണൽ ഡിസ്പോസൽ: വാടകയുമായി ബന്ധപ്പെട്ട കേസ് അറുപത് ദിവസത്തിനകം തീർപ്പാക്കണം. പോലീസ് വെരിഫിക്കേഷൻ: ടെനന്റ് എത്തുന്നതിന് മുമ്പ് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയിരിക്കുന്നു. കർശനമായ ശിക്ഷകൾ: ബലമായി പുറത്താക്കൽ, ഭീഷണി, വൈദ്യുതി വെള്ളം വിച്ഛേദിക്കൽ എന്നിവയ്ക്ക് നിയമ നടപടി ഉറപ്പാണ്. Rent payment and T D S: അയ്യായിരത്തിൽ കൂടുതൽ വാടക മാസവാടകയാണെങ്കിൽ ഡിജിറ്റൽ പേയ്മെന്റ് മുഖേന മാത്രമേ നടത്താവൂ, അത് നിർബന്ധമാണ്. അയ്യായിരത്തിൽ കൂടുതൽ വാടക T D S under section one ninety four I B ബാധകമാണ്. ടെനന്റുകൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറവായ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, അനാവശ്യ വാടക വർധനയില്ല, ഡിജിറ്റൽ രേഖകൾ നിർബന്ധമാക്കിയിരിക്കുന്നു, വേഗത്തിൽ തർക്ക പരിഹാരം. ലാൻഡ് ലോഡുകൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യക്തമായ നിയമങ്ങൾ, പേയ്മെന്റിൽ ട്രാൻസ്പെറൻസി, ലളിതമായ ഡോക്യുമെന്റേഷൻ, വിശ്വാസയോഗ്യമായ റെന്റൽ സംവിധാനം. സർക്കാരിന്റെ ലക്ഷ്യം എന്താണെന്ന് നോക്കാം. വാടക വിപണി ശക്തിപ്പെടുത്തുക, ഒഴിവുള്ള വീടുകളുടെ എണ്ണം കുറയ്ക്കുക, നഗരങ്ങളിലെ ടെനന്റ് ലാൻഡ് ലോഡ് തർക്കങ്ങൾ കുറയ്ക്കുക, വിശ്വാസപ്പെട്ട റെന്റൽ എക്കോസിസ്റ്റം നിർമ്മിക്കുക. ഇതാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ റെന്റ് എഗ്രിമെന്റ് റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ലാൻഡ് ലോഡും ടെനന്റും തമ്മിലുള്ള തർക്കങ്ങൾ കുറയ്ക്കാനും വാടക കരാറുകൾ സുതാര്യമാക്കാനും കൊണ്ടുവന്ന പുതിയ നിയമം. ഓർത്തിരിക്കുക. നന്ദി.